നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോകം വലിയൊരു വ്യാപാര യുദ്ധത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. വ്യാപാര യുദ്ധത്തിൽ അമേരിക്കയും ചൈനയുമാണ് നേർക്കുനേർ ഏറ്റുമുട്ടുന്നത്. ഓരോ ദിവസവും ഇരു രാജ്യങ്ങളും പരസ്പരം നികുതി ശതമാനം കൂട്ടിക്കൂട്ടി ഒടുവിൽ ലോകത്തെ മുഴുവൻ അനിശ്ചിതത്വത്തിൽ ആക്കുകയായിരുന്നു. ഇതിനു പുറമെ മറ്റു രാജ്യങ്ങളുമായുള്ള തീരുവകൾ 90 ദിവസത്തേക്ക് ട്രംപ് നിർത്തിവെച്ചു. അപ്പോഴും ചൈനയെ ആ ലിസ്റ്റിൽ നിന്നും തന്ത്രപരമായി ട്രംപ് പുറത്താക്കുകയായിരുന്നു. ചൈനയുമായുള്ള ഈ വ്യാപാര യുദ്ധം അമേരിക്കയിലെ സമ്പദ് വ്യവസ്ഥയടക്കം ദോഷകരമായായിരുന്നു ബാധിച്ചത്. ഇതിനെതിരെ അമേരിക്കൻ ജനത തന്നെ രംഗത്തെത്തുകയായിരുന്നു. ചൈനയുടെ കാല് പിടിക്കാൻ തന്നെ തയ്യാറാകുകയാണ് ഒടുവിലിവിടെ ട്രംപ്. ചൈനീസ് തലവൻ ഷീ ജിൻപിങ്ങുമായി നേരിട്ടൊരു ചർച്ചയ്ക്കാണ് ഇപ്പോൾ അമേരിക്ക തയ്യാറെടുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. റഷ്യൻ പ്രസിഡന്റുമായി നേരിട്ട് ഇടപെടുന്നത് പോലെ ചൈനീസ് പ്രസിഡന്റുമായി നേരിട്ട് ഇടപെടാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഒബാമ ഭരണകാലത്ത് നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിലെ ചൈന, തായ്വാൻ, മംഗോളിയ എന്നിവയുടെ ഡയറക്ടറായിരുന്ന റയാൻ ഹാസ് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരുന്നു. 90 ദിവസത്തെ ഇടവേളയിൽ നിന്നും ചൈനയെ ഒഴിവാക്കാതെ ചർച്ചയ്ക്കായി ചൈനയെ എത്തിക്കുന്നതിനുള്ള ട്രംപിന്റെ അടവായിട്ടാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് 125% തീരുവ ചുമത്തി ചില പ്രധാന കയറ്റുമതികൾ നിയന്ത്രിച്ചുമാണ് ചൈന ഇതിനെ തിരിച്ചടിച്ചത്. ട്രംപിന്റെ താരിഫ് നയങ്ങൾ അമേരിക്കയ്ക്ക് വരെ തിരിച്ചടിയായി വരുമെന്ന വിദഗ്ധരുടെ മുന്നറിയിപ്പ് പോലും കേൾക്കാതെയാണ് ട്രംപ് മുന്നോട്ട് നീങ്ങിയത്. അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യവുമായി അധികാരത്തിൽ എത്തിയ ട്രംപ് എട്ടിന്റെ പണി തന്നെയാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ട്രംപിനെ അധികാര കസേരയിൽ നിന്നും താഴെ ഇറക്കണമെന്നുള്ള ആഗ്രഹവുമായി അമേരിക്കൻ ജനത തെരുവിലിറങ്ങുന്ന കാഴ്ച വരെ ലോകം സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. ഓഹരി വിപണിയിലടക്കം ട്രംപിന്റെ താരിഫ് നയങ്ങൾ വളരെ മോശമായ രീതിയിലാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഹരി വിപണിയിൽ കാര്യമായ തിരിച്ചടി ഉണ്ടായതോടെയാണ് ട്രംപിന്റെ ഉറ്റ സുഹൃത്തായ ഇലോൺ മസ്ക് വരെ മാറി ചിന്തിക്കാൻ തീരുമാനിച്ചത്. ചൈനീസ് ഇറക്കുമതി തീരുവകൾ അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് ചിലവ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി എന്നും അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക്സ്, വസ്ത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ എന്നീ ഉൽപ്പന്നങ്ങൾക്ക് കമ്പനി അധിക ചിലവുകൾ വഹിക്കുന്നതിനാൽ വിലവർധനവും ഉണ്ടാവുകയായിരുന്നു. കൂടാതെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ചൈന ഏർപ്പെടുത്തിയ പ്രതികാര തീരുവകൾ US കർഷകരെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. ഇതോടെ അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് എത്താനുള്ള സാധ്യത 48%-ആണെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടയിലാണ് അമേരിക്കയെ വിറപ്പിച്ചുകൊണ്ട് മറ്റൊരു നീക്കം ചൈന നടത്തിയത്. ലോകത്തെ തന്നെ വേരോടെ നശിപ്പിക്കാൻ കഴിവുള്ള ആണവായുധമല്ലാത്ത ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച് ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് ചൈന. അതിഭീമമായ താപം പുറത്തുവിട്ടുകൊണ്ട് നിമിഷങ്ങൾക്കകം ഒരു പ്രദേശം തന്നെ ചുട്ടെടുക്കാൻ പാകത്തിലുള്ള ആയുധമായിട്ടാണ് ചൈന രംഗത്തെത്തിയിരിക്കുന്നത്. TNT സ്ഫോടനത്തെക്കാൾ 15 മടങ്ങ് അപകടകാരികളായാണ് ഇവയെ കണക്കാക്കപ്പെടുന്നത്. ഇതൊക്കെ കേട്ടതോടുകൂടെ ഒരു രക്ഷയുമില്ലാതെ ഉറക്കം പോയി നടക്കുകയാണ് ട്രംപ് എന്നതിൽ സംശയമൊന്നുമില്ല.